ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ കാണുന്ന, ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എനിക്ക് വരുന്ന ഫോൺ കോൾസിലും മെസ്സേജസിലും റിപ്പീറ്റഡ്ലി വരുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ മാത്രം തടസ്സങ്ങളും പ്രശ്നങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്നു? പ്രശ്നം തീർന്നു, തടസ്സങ്ങൾ തീർന്നു, ഇനി സമാധാനമായി ജീവിക്കാം എന്ന് കരുതിയിരിക്കുമ്പോഴാണ് വീണ്ടും പുതിയൊരു രൂപത്തിൽ ഒരു പ്രശ്നം വരുന്നത്, ഒരു തടസ്സം വരുന്നത്. ഒരു സ്വസ്ഥതയുമില്ല ജീവിതത്തിൽ, എന്താണ് ചെയ്യുക? ഈ ചോദ്യത്തിൽ നിന്നുമാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെങ്കിൽ, ഞാനും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും തടസ്സങ്ങളും എല്ലാം ഫേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പോഴും ഫേസ് ചെയ്യുന്നുണ്ട് പരാജയങ്ങളും തടസ്സങ്ങളും എല്ലാം. കാരണം ജീവിതത്തിൽ പ്രശ്നങ്ങളും തടസ്സങ്ങളും വന്നുകൊണ്ടേയിരിക്കും, അതിനൊരിക്കലും നമുക്ക് തടയാൻ സാധിക്കില്ല. തടസ്സങ്ങളും പരാജയങ്ങളും ജീവിതത്തിൽ വരുന്നത് നമ്മളെ കൂടുതൽ സ്ട്രോങ് ആക്കാനും അതേപോലെ തന്നെ ശക്തമാക്കാനും വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ തവണ നിങ്ങൾക്കൊരു സങ്കടം വന്നത് എപ്പോഴാണ്? തടസ്സം വന്നത് എപ്പോഴാണ്? അതിൽ നിന്നും കടന്നു വരാൻ നിങ്ങൾക്ക് സാധിച്ചില്ലേ? അതിജീവിക്കാൻ സാധിച്ചില്ലേ? അതേപോലെ ഓരോ തടസ്സം വരുമ്പോഴും സങ്കടം വരുമ്പോഴും അതിൽ നിന്നും അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ എന്ത് സങ്കടങ്ങളും പ്രശ്നങ്ങളും വന്നാലും നമ്മൾ അതും കടന്നു മുന്നോട്ട് പോകും. ഒന്നും പെർമനന്റ് അല്ല. ഇപ്പോൾ ഈ നിമിഷം ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ഏറ്റവും വലിയ പ്രശ്നത്തിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഇതും കടന്നു പോകും. ഒന്നും പെർമനന്റ് അല്ല. പ്രശ്നങ്ങളും തടസ്സങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നമ്മളെ കൂടുതൽ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല, നമുക്കതിൽ നിന്നെല്ലാം പാഠം പഠിക്കാനും ഉണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ അറിയാനും ഉണ്ടാവും. ഇനി ഇതിനു മുൻപ് വന്ന അതേ പ്രശ്നങ്ങളാണ് വീണ്ടും നമുക്ക് വരുന്നതെങ്കിൽ ഇതിനു മുൻപ് വന്ന പ്രശ്നത്തിൽ നിന്നും നമ്മളൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല. നമ്മളെ വീണ്ടും പഠിപ്പിക്കാനായിരിക്കും അതേ പ്രശ്നം നമുക്ക് വീണ്ടും വരുന്നത്. തടസ്സങ്ങൾ വരുമ്പോൾ ഇതെനിക്കൊരു അവസരമാണ് എന്ന് വേണം കരുതുവാൻ, പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും മുന്നോട്ട് പോകുവാനും. അതുമാത്രമല്ല, എപ്പോഴും ഈ ഒരു വാചകം നമ്മൾ നമ്മളോട് തന്നെ പറയണം, ഇതും കടന്നു പോകും, ഇതും കടന്നു പോകുമെന്ന്. ജീവിതത്തിൽ ഇനിയൊരു പ്രശ്നവും വരില്ല, എല്ലാം ഞാൻ സോൾവ് ചെയ്തു എന്ന ഒരു മൈൻഡ് സെറ്റോടു കൂടി ഒരിക്കലും ജീവിക്കരുത്. ഇനിയും പ്രശ്നങ്ങൾ വരാം, തടസ്സങ്ങൾ വരാം. നമ്മുടെ മൈൻഡ് സെറ്റിനെ, നമ്മുടെ മനസ്സിനെയാണ് നമ്മൾ സ്ട്രോങ് ആക്കി വെക്കേണ്ടത്. എന്ത് പ്രശ്നം വന്നാലും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനുള്ള ആ ഒരു കരുത്തുറ്റ മനസ്സിനെയാണ് നമ്മൾ നേടേണ്ടത്. റോമൻ ചക്രവർത്തിയായ മാർക്കസ് ഓറേലിയസ് പറഞ്ഞൊരു വാചകമുണ്ട്, ജീവിതത്തിൽ നമുക്ക് വരുന്ന തടസ്സങ്ങളാണ് നമുക്ക് വഴിയായി മാറുന്നത്. സോ ഫ്രണ്ട്സ്, തടസ്സങ്ങൾ വന്നാലും പ്രശ്നങ്ങൾ വന്നാലും നമ്മുടെ മനസ്സിനെ സ്ട്രോങ് ആക്കി വെക്കുക, എന്ത് കാര്യങ്ങളെയും ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. Thank you, all the very best.